മോശമായ ആംഗ്യം കാണിച്ചതിന് സിബിനോട് ചോദ്യം ചെയ്യാൻ, അല്ലെങ്കിൽ സിബിനെ ചോദ്യം ചെയ്യാൻ ലാലേട്ടൻ വരികയാണ്. ലാലേട്ടന്റെ പ്രൊമോയിൽ അതാണ് ആദ്യം ഉദ്ദേശിക്കുന്നത്. പിന്നെ ലാലേട്ടൻ ഇന്ന് എന്തൊക്കെ ചോദിക്കും, ആരെയൊക്കെ ചോദ്യം ചെയ്യും? സിബിനെ, പവർ ടീമിനെ, പിന്നെ വേറെ ആരെങ്കിലുമൊക്കെ ചോദ്യം ചെയ്യോ ഇല്ലയോ? ഏ ആരാണ് പുറത്തു പോകാൻ ചാൻസ് കൂടുതൽ? ഡബിൾ എവിക്ഷൻ ഉണ്ടാകുമോ? പ്രേക്ഷകർ പോളിനകത്ത് ആരെയാണ് പറയുന്നത്? എല്ലാം നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ലാലേട്ടന്റെ പ്രൊമോ വന്നിരിക്കുകയാണ്. ഫ്രിഡ്ജൊക്കെ തുറന്ന് സ്പ്രൈറ്റ് ഒക്കെ എടുത്തിട്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ ഫ്രിഡ്ജ് തുറന്ന് സ്പ്രൈറ്റ് ഒക്കെ എടുക്കുന്ന നേരം കൊണ്ട് പ്യൂപ്പയായി സമാധിയിൽ കഴിഞ്ഞിരുന്ന പലരും പോയ ദിവസങ്ങളിൽ വർണ്ണ ശലഭങ്ങളായി മാറി എന്നൊക്കെയാ പറയുന്നത്. ശരിയാണ്, ഭയങ്കരമായ ഗെയിം ചേഞ്ച് വന്ന ഒരു ആഴ്ചയാണിത്. ശ്രീതു ക്യാപ്റ്റനായിരിക്കുകയാണ്. ഭയങ്കരമായ ഗെയിം ചേഞ്ച്. വൈൽഡ് കാർഡുകൾ വന്ന ശേഷം എല്ലാവരും ഇളകിയിട്ടുണ്ട്, ഗെയിമിലേക്ക് വന്നിട്ടുണ്ട് എന്ന് തോന്നിയ ഒരാഴ്ചയായിരുന്നു ഇന്ന്. അത് മാത്രമല്ല, ഫ്രിഡ്ജൊക്കെ പൂട്ടിയിട്ട് സ്പ്രൈറ്റൊക്കെ പൊട്ടിച്ചിട്ട് പറയാണേ, അലസതയുടെ കൂട് പൊട്ടിച്ച് പലരും ഊർജ്ജസ്വലതയോടെ കളി തുടങ്ങി എന്നാണ് പറയുന്നത്. വളരെ കറക്റ്റാണ്. ഇന്ന് ഇത് bigg boss season six വസന്തകാലം എന്ന് പലരും എന്ന് പറയാം. പ്രേക്ഷകർ ഏറ്റെടുത്ത് മികവാർന്ന പ്രകടനങ്ങൾ പലരിൽ നിന്നും ഉണ്ടായി. അങ്ങനെ പൊതുവെ സമാധാനപരമായി പോയിരുന്നെങ്കിലും അരുതാത്ത ചില ചേഷ്ടകൾ ഒരാളിൽ നിന്നും ഉണ്ടായി. അതിനുള്ള വിശദീകരണം വേണ്ടേ എന്നാണ് ചോദിക്കുന്നത്. സിബിനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോ എന്തായിരുന്നാലും സിബിനെ ചോദ്യം ചെയ്യാം, അത് ഉറപ്പുള്ള കാര്യമാണ്. കാര്യം ഇങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ വിശദീകരണം എന്തായാലും തേടും. Bigg boss ഓൾറെഡി വാർണിംഗ് കൊടുത്തതാണ്. പിന്നെ പവർ ടീമിനെ ചോദ്യം ചെയ്യും. കാര്യം പവർ ടീമിന്റെ മിസ്യൂസ്, ആ മറ്റേ ഡോറ് ആവശ്യമില്ലാതെ ക്ലോസ് ചെയ്യുകയും തുറക്കുകയൊക്കെ ചെയ്തില്ലേ, അതിന്റെ കാര്യങ്ങൾ. പിന്നെ കുറെ പേര് പറയുന്നുണ്ടായിരുന്നു nomination discussion and captaincy planning എന്ന്. അത് പവർ ടീമിനകത്ത് നടത്തുകയാണെങ്കിൽ അത് കുഴപ്പമില്ല. കാര്യം അവർ ഗ്രൂപ്പായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പവർ ടീമുകാര് ബാക്കിയുള്ള കണ്ടസ്റ്റൻസുമായിട്ട് പോയി നടത്തുകയാണെങ്കിൽ അത് പ്ലാനിങ് ആണ് എന്ന് പറയാൻ പറ്റും. നോമിനേഷൻ പ്ലാനിങ് ആണെന്ന് പറയാം. പവർ ടീമുകാർ അന്യോന്യം ഇരുന്ന് പ്ലാൻ ചെയ്യുന്നത് കുഴപ്പമില്ല, അത് അവർ അന്യോന്യം ചെയ്യേണ്ടതാണ് എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കാര്യം പവർ ടീം എന്ന സങ്കല്പം ആദ്യമായിട്ടാണ് ബിഗ് ബോസിൽ വരുന്നത്. സോ അവർക്ക് ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ പുറത്ത് പോയിട്ട് ഇപ്പൊ പവർ ടീമിലെ സിബിൻ പോയിട്ട് വേറെ ആരുടെയെങ്കിലും പവർ ടീം അല്ലാത്ത ആളുടെ അടുത്ത് പോയി പറയുകയാണെങ്കിൽ അത് എനിക്ക് തോന്നുന്നു ഡിസ്കഷനായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അത് തെറ്റാണ്, അത് റൂളിന് അഗൻസ്റ്റ് ആയിട്ടും എനിക്ക് തോന്നിയിട്ടുണ്ട്. ക്യാപ്റ്റൻസി ആണെങ്കിലും ജിൻഡോ എടുത്ത് പോയി പറഞ്ഞതും എനിക്കത് ജിൻഡോ എനിക്ക് ക്യാപ്റ്റൻ ആയതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ബട്ട് ശ്രീതുവിന് വേണ്ടിയിട്ട് സിബിനാണ് സംസാരിച്ചത്. സിബിൻ കാരണമാണ് പവർ ടീം എനിക്ക് തോന്നുന്നു ക്യാപ്റ്റൻ ശ്രീതുവിലേക്ക് പോയതെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ശ്രീതു സിബിനോട് വന്ന് സംസാരിച്ചിട്ടുണ്ട് എന്തായാലും ക്യാപ്റ്റൻസിയെ കുറിച്ചിട്ട്. ശ്രീരേഖ ഇത് ചോദിക്കുന്നുണ്ടായിരുന്നു എങ്ങനെ ശ്രീതുവിന്റെ പേര് വന്നു എന്നുള്ളത്. കാര്യം ശ്രീതുവിനെ ക്യാപ്റ്റൻസി എടുക്കാമെങ്കിൽ അൻസിബേനെ ക്യാപ്റ്റൻസിയിലേക്ക് കൊണ്ടുവരാം, ശ്രീരേഖേനെ ക്യാപ്റ്റൻസിയിലേക്ക് കൊണ്ടുവരാം, എല്ലാവരും ഈക്വലി അവിടെ കളിക്കുന്ന ആൾക്കാർ തന്നെയാണ്. സോ അങ്ങനെ ഒരു ചോദ്യം വന്നു. അപ്പം അതിനെക്കുറിച്ച് മിക്കവാറും ചോദിക്കും ലാലേട്ടൻ, nomination planning and captaincy planning. പിന്നെ ജയിലിലെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എന്തുകൊണ്ട് bigg boss ചോദ്യം ചെയ്തില്ല എന്ന് എനിക്കറിയത്തില്ല.
ബട്ട് bigg boss ചോദ്യം ചെയ്തില്ലെങ്കിൽ പിന്നെ എനിക്കറിയില്ല ലാലേട്ടൻ എന്തിനാ ചോദിക്കുന്നതെന്ന്. കാര്യം bigg boss ആണ് ആദ്യം ചോദ്യം ചെയ്യേണ്ടത്. അത് ചോദ്യം ചെയ്തിട്ടും റൂൾസ് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ലാലേട്ടന് ചോദിക്കാം. പക്ഷെ എന്തായാലും അതിനെക്കുറിച്ച് ചോദിച്ചാൽ നല്ലതായിരിക്കും. പിന്നെ ജാസ്മിന്റെ കേസ് അതെനിക്ക് തോന്നുന്നില്ല ചോദിക്കുന്നുള്ളത്, എനിക്കറിയത്തില്ലടാ, എനിക്ക് പറയാൻ പറ്റില്ല. കാര്യം ചിലപ്പോൾ ചോദിക്കാൻ ചാൻസ് കുറവാണ്. പക്ഷെ ജാസ്മിന്റെ ഹൈജീൻ കേസ് പിന്നെ ഏറ്റെടുക്കുമെന്ന് എനിക്കറിയില്ല. കാര്യം ഓൾറെഡി ഇത് ലാലേട്ടൻ പറഞ്ഞതാണ്. പിന്നെയും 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 പേഴ്സണൽ കാര്യങ്ങൾ ചോദിക്കുമോ ഇല്ലയോ എന്ന് എനിക്ക് തോന്നുന്നില്ല. Fifty fifty chance. പിന്നെ ഗബ്രിയുടെ മാപ്പ് ചോദിക്കൽ, അത് ചിലപ്പോൾ ലാലേട്ടൻ ഗെയിമിന്റെ പരമായിട്ട് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ നോറയുടെ കരച്ചിൽ, അതും ചോദിക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. വെറുതെ പറഞ്ഞു വിടത്തേ ഉള്ളൂ, വെറുതെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ച് വിടത്തേ ഉള്ളൂ. അല്ലെങ്കിൽ നോറ അതിൽ കയറി പിടിച്ച് ഞാൻ അടുത്ത് ഗെയിം സ്റ്റാർട്ട് ചെയ്യും. കാര്യം നോറയുടെ ഗെയിമാണത്, അത് മിക്കവാറും ബ്രേക്ക് ചെയ്യാൻ പോകുന്നില്ല. അത് കഴിഞ്ഞിട്ട് ജിൻഡോ ജിൻഡോ അവിടെ ക്യാമറയുടെ മുന്നിൽ പോയിട്ട് ജാസ്മിനെ കുറിച്ച് കുറച്ച് മോശമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മറ്റേ ചെരുപ്പില്ലാതെ ഇതിൽ കയറിയിരിക്കുന്നൊക്കെ പറഞ്ഞ് അത് കുറേ ഓവറായിപ്പോയി. അതിനെക്കുറിച്ച് എന്തായാലും ചോദ്യം ചോദ്യം ചെയ്യും. ജിൻഡോനെ കുറിച്ച് എന്തായാലും ചോദ്യം ചെയ്യും. പിന്നെ നന്ദന അഭിഷേക് കാര്യം അടിക്കടി അടിക്കടി അതെന്തായാലും ചോദ്യം ചെയ്യേണ്ട കാര്യമാണ്. വെറുതെ ആവശ്യമില്ലാത്ത ഇഷ്യൂ വെറുതെ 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 മോശം ഉണ്ടാക്കുന്നു. പിന്നെ ജിൻഡോ നോറ ഗ്യാസ് വഴക്ക്, അതിനെക്കുറിച്ചും ലാലേട്ടൻ എന്തായാലും ചോദിക്കും. ഗ്യാസ് വഴക്ക് എന്തായാലും ചോദിക്കും, ജിൻഡോനെ ചോദ്യം ചെയ്യുകയും ചെയ്യും. ഇനി ബാക്കിയുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. വേറെ എനിക്ക് തോന്നുന്നില്ല വേറെ ഇമ്പോർട്ടൻറ്റ് വിഷയങ്ങൾ. പവർ ടീമിലെ മറ്റേ ടാസ്കിനെ കുറിച്ച് ചോദിക്കുമായിരിക്കും. കഴിഞ്ഞ ആഴ്ച ഒന്നും ടാസ്കിനെ കുറിച്ചേ ചോദിച്ചിട്ടില്ല. ഫുൾ ജാസ്മിൻ ഗബ്രി ആയിരുന്നല്ലോ. അതുകൊണ്ട് ഇപ്രാവശ്യം ജാസ്മിൻ ഗബ്രി ഒഴിവാക്കാനാണ് ചാൻസ് കൂടുതൽ. കാര്യം കഴിഞ്ഞ ആഴ്ച മൊത്തം ഇതായിരുന്നു. പിന്നെ ഇവരുടെ ഇമോഷണൽ ബ്രേക്ക് ഡൗണിനെ കുറിച്ച് ഇനിയും ലാലേട്ടൻ എടുത്ത് ഇടുവോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല. കാര്യം ഇത് സംസാരിച്ച് കഴിഞ്ഞ ടോപ്പിക്കാണ്, അത് പിന്നെ എടുത്തിടുവോ എന്ന് എനിക്ക് ഒരു പിടിയുമില്ല, പറയാൻ പറ്റില്ല. ഇപ്രാവശ്യം ലാലേട്ടൻ ഭയങ്കര അൺപ്രഡിക്റ്റബിൾ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇനി ലാസ്റ്റായിട്ട് ആരൊക്കെയാണ് പോകാൻ ചാൻസ് ഉള്ളത്? ഞാനിപ്പോ ഒരു ഏറ്റവും പോളിനകത്ത് ഏറ്റവും പോള് കുറഞ്ഞ ആൾക്കാരെ എടുത്തിട്ടിട്ട് ഒരു പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകർ ആരെയാണ് ഔട്ടാവാൻ ആഗ്രഹിക്കുന്നത്? അതിനകത്ത് ശരണ്യ, ജാൻമണി, ശ്രീരേഖ, ഋഷി ആൻഡ് അൻസിബ, ഇത്രയും പേരെയാണ് ഞാൻ ഇട്ടത്. അപ്പൊ അതിനകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ പോകാൻ ആഗ്രഹിക്കുന്നത് ജാൻമണീനെയാണ്, എഴുപത്തൊന്ന് ശതമാനം. അതേപോലെ അത് കഴിഞ്ഞ് ശരണ്യ, അത് കഴിഞ്ഞ് ശ്രീരേഖ. ഇതിൽ മൂന്ന് പേരിൽ രണ്ട് പേരോ ഒരാളോ ഔട്ടാകാനുള്ള ചാൻസാണ് ഈ ആഴ്ച കാണുന്നത്. നമുക്ക് നോക്കാം എന്താവും എന്നുള്ളത്. ബാക്കി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.